സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതിനിധി സമ്മേളനം ഈ മാസം 29-ന് KANNUR ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പട്ടുവം KP Abubakar Musliyar സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മൂല്യവിദ്യാഭ്യാസത്തെക്കുറിച്ചും മദ്രസ സംവിധാനം നല്ല മൂല്യവത്താക്കി മാറ്റുന്നതിനും ആവശ്യമായ പഠനങ്ങളും ക്ലാസ്സുകളുമാണ് അവിടെ നൽകുന്നത്. ഇന്ന് മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന നിലക്ക് പ്രത്യേകിച്ചും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രീതി നടപ്പിൽ വരുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് ലോകം സമ്മതിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് ഗൗരവപൂർവ്വം മാനേജ്മെൻറ്റുകളെ ബോധ്യപ്പെടുത്തുകയും ശക്തമായ സംവിധാനങ്ങൾ മദ്രസ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തുകയും നിലവാരമുള്ള മദ്രസകളാക്കി നമ്മുടെ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കാനുള്ള ആവശ്യമായ നിർദ്ദേശങ്ങളും കോച്ചിങ്ങുകളൊക്കെ നൽകുകയുമാണ് ഈ സമ്മേളനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം സമസ്തയുടെ സെൻറ്റിനറിയുടെ പ്രചരണ ഭാഗവുമായിട്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുൾ റഷീദ് ദാരിമി, സെയ്ദ് സഹദ് തങ്ങൾ ഇരിക്കൂർ, മുഹിയുദ്ദീൻ സഖാഫി മുട്ടിൽ, PK Abdurahiman, Nasar മൗലവി ഏഴര എന്നിവർ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.